കേരളത്തിൽ യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ആര് മുഖ്യമന്ത്രിയാകുമെന്നതിനെ ചൊല്ലി നേതാക്കന്മാർക്കിടയിൽ അസ്വാരസ്യങ്ങളില്ല എന്ന് വയനാട് ക്യാമ്പിന് ശേഷം പ്രഖ്യാപനമൊക്കെ ഉണ്ടായെങ്കിലും പല നേതാക്കന്മാരുടെയും അണികൾ സോഷ്യൽ മീഡിയയിൽ കൂടി തങ്ങളുടെ നേതാവ് തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഏറ്റവും അനുയോജ്യനാണെന്ന തരത്തിലുള്ള പ്രചരണം ഇപ്പോഴും തുടരുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ള നേതാക്കന്മാർ ധാരാളമുണ്ടെങ്കിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ തെരഞ്ഞെടുക്കുന്നതിന് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പരിശോധിച്ചാൽ ഇപ്പോൾ ആര് മുഖ്യമന്ത്രിയാകുമെന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്ന പല നേതാക്കന്മാർക്കും അതിനുള്ള അവസരമേ ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നാം ഇതിനു മുന്നേ നടന്നിട്ടുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളായാലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാനും സാധിക്കും ഏത് രീതിയിലാണ്, എന്ത് മാനദണ്ഡത്തിലാണ് അവിടെ മുഖ്യമന്ത്രിമാർ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. ഡൽഹിയിലെ AICC ആസ്ഥാനത്ത് നടക്കുന്ന ചർച്ചകളിൽ പലപ്പോഴും പ്രാദേശികമായ തരംഗങ്ങൾക്കോ സോഷ്യൽ മീഡിയ ഫാൻസുകൾക്കോ വലിയ പ്രസക്തിയൊന്നും ലഭിക്കാറില്ല എന്നതാണ് മുൻകാല ചരിത്രങ്ങൾ തന്നെ നമ്മെ പഠിപ്പിക്കുന്നത്. ഭരണപരിചയം ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ ഭരണപരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഒരുപക്ഷെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശന് പോലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാനുള്ള ഒരു സാഹചര്യമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. കർണാടകയിലേക്ക് നോക്കിയാലും തെലങ്കാനയിലേക്ക് പോയാലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയ അവസരത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ പരിശോധിച്ചാൽ അത് വ്യക്തമാകുന്ന കാര്യം കൂടിയാണ്. ഓരോ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് നയിക്കുന്നവരും വിയർപ്പൊഴുക്കുന്നവരും ഒരു വശത്തും ഭരണം കയ്യിലെത്തുമ്പോൾ അത് നിയന്ത്രിക്കാൻ ഹൈക്കമാൻഡ് നിയോഗിക്കുന്നവർ മറുവശത്ത് നിൽക്കുന്ന രീതിയാണ് കോൺഗ്രസിൽ ഉണ്ടാകുന്നത്. ഇതൊന്നും പുതിയ കാര്യവുമല്ല. ഇപ്പോൾ രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ അന്ന് കോൺഗ്രസിന് വേണ്ടി ചുക്കാൻ പിടിച്ചത് സച്ചിൻ പൈലറ്റായിരുന്നു. അവിടെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും ഓടി നടന്നതും എല്ലായിടത്തും കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചതും സച്ചിൻ പൈലറ്റ് ആയിരുന്നു. സച്ചിൻ പൈലറ്റ് മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയിരുന്നവരായിരുന്നു എല്ലാവരും. അവിടെ തന്നെ ഏറെ യുവത്വവും അതിൻ്റെ വലിയ തരത്തിലുള്ള ആവേശത്തിലുമായിരുന്നു. താഴെത്തട്ടിലുള്ള സംഘടനാ പ്രവർത്തനം തുടങ്ങി സച്ചിൻ പൈലറ്റിന് അനുകൂലമായ നിരവധി ഘടകങ്ങൾ തന്നെ അവിടെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ സച്ചിൻ പൈലറ്റ് ഒരു സൂപ്പർ സ്റ്റാറായി തന്നെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അന്തിമ തീരുമാനത്തിൽ അത് അശോക് ഗെഹ്ലോട്ടിന് എത്തിച്ചേരുകയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. അശോക് ഗെഹ്ലോട്ടിനെ പോലെ ഈ ഭരണത്തിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ അത് ഭരിക്കട്ടെ എന്നുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തുക കൂടിയായിരുന്നു. ഭരണചക്രം തിരിക്കാൻ വൈദഗ്ധ്യമുള്ളവർ വേണമെന്ന ഹൈക്കമാൻഡിന്റെ കടുംപിടുത്തത്തിന് മുന്നിൽ സച്ചിൻ പൈലറ്റിന് ജനപ്രീതി അന്ന് വഴിമാറി കൊടുക്കേണ്ടി വന്നു. മധ്യപ്രദേശിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ അവിടെ കോൺഗ്രസിന്റെ വിജയത്തിന്റെ നിർണായകമായ സാന്നിധ്യമായി മാറിയെങ്കിലും കമൽനാഥ് ആയിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നറുക്ക് വീണത്. യുവ നേതാക്കളെക്കാൾ ഉപരിയായി ഭരണപരിചയമുള്ള മുതിർന്ന നേതാക്കളെ വിശ്വസിക്കാനാണ് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഉൾപ്പെടെയുള്ള നേതൃത്വം തയ്യാറായിട്ടുള്ളത്. സിന്ധ്യയുടെ അധ്വാനത്തിന് അർഹിച്ച അംഗീകാരം ലഭിച്ചില്ല എന്ന പരാതി അന്നും അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. കർണാടകയിൽ DK Shivakumar ആയിരുന്നു അവിടെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നയിച്ചതും കോൺഗ്രസിന്റെ മുഖമായി നിന്നതും ഏകോപിപ്പിച്ചതുമെല്ലാം. BJPയെ താഴെയിറക്കാൻ തന്ത്രങ്ങൾ മെനഞ്ഞതും MLA-മാരെ ഒപ്പം നിർത്തിയതും DK Shivakumar ആയിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സിദ്ധരാമയ്യ എത്തുക കൂടിയായിരുന്നു ഉണ്ടായത്. അതിനകത്തും കാരണങ്ങൾ, ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജനകീയ അടിത്തറയും ഭരണപരമായ പാഠവുമുള്ള സിദ്ധരാമയ്യയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പരീക്ഷണത്തിന് ഹൈക്കമാൻഡ് മുതിർന്നില്ല എന്നുള്ളതാണ്. DK ശിവകുമാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനവും KPCC അധ്യക്ഷ സ്ഥാനവും നൽകി തൃപ്തിപ്പെടേണ്ടതായി ഉണ്ടായിട്ടുണ്ട്. അവിടെ DK Shivakumar ലഭിച്ചത് ഇതൊക്കെയായിരുന്നു. ഇതൊക്കെ വാങ്ങി തൃപ്തിപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തെലങ്കാനയിലേക്ക് നോക്കിയാൽ അവിടുത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന മല്ലു ഭട്ടി വിക്രമാർക്ക അദ്ദേഹം 1400 കിലോമീറ്റർ കാൽനടയായി തെലങ്കാനയിലുടനീളം നടന്നു. പണ്ട് YS Rajasekhara Reddy അദ്ദേഹത്തിന്റെ യാത്രയിലൂടെ കോൺഗ്രസ് തരംഗം സൃഷ്ടിച്ചതുപോലെ ഈ ഭട്ടി വിക്രമാർക്കയുടെ ആ യാത്ര വലിയ രീതിയിലുള്ള സ്വാധീനം തെലങ്കാനയിൽ കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുത്തിട്ടുമുണ്ടായിരുന്നു. പദയാത്രയിലെ ഗ്രാമങ്ങളിൽ കോൺഗ്രസ് വികാരം ഇളക്കിവിടാൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലായിരുന്നു അദ്ദേഹത്തിന്റെ ആ യാത്ര. പക്ഷേ രേവന്ത് റെഡ്ഡിയിലേക്കുള്ള അന്തിമ തീരുമാനം എത്തിച്ചേർന്നതും അവിടെ നാം കണ്ടതാണ്. രേവന്ത് റെഡ്ഡി അവിടെ PCC അധ്യക്ഷനായിരുന്നു. അദ്ദേഹം അത് ഏകോപിപ്പിച്ചു. സമരമുഖത്ത് നിന്ന ആവേശം രേവന്ത് റെഡ്ഡിക്ക് തുണയായപ്പോൾ വർഷങ്ങളായി പാർട്ടിയെ സേവിച്ച വിക്രമാർക്കയ്ക്ക് വഴിമാറേണ്ടി വന്നു. അപ്പോൾ തൊട്ടിപ്പുറത്ത് കർണാടകയിൽ PCC അധ്യക്ഷനായ DK ശിവകുമാറിന് ആ സ്ഥാനം കിട്ടുന്നുമില്ല. ഇവിടെ വിക്രമാർക്കയ്ക്ക് ആ സ്ഥാനം കിട്ടുന്നുമില്ല. സച്ചിൻ പൈലറ്റിനും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്ന അവസരത്തിൽ പലപ്പോഴും അതിന് അടിസ്ഥാനമാകുന്ന പല ഘടകങ്ങളെയും കോൺഗ്രസ് നേതൃത്വം വിശകലനം ചെയ്യുകയും ചെയ്യുമെന്നുള്ളതുകൊണ്ട് അങ്ങനെ തന്നെ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഈ ഫാൻസുകളുടെ വലിയ രീതിയിലുള്ള പ്രൊമോഷനുകൾക്ക് വലിയ അർത്ഥമുണ്ടെന്ന് ചിന്തിക്കുന്ന സാഹചര്യവുമില്ല. ഓരോ സംസ്ഥാനത്തെ സാഹചര്യങ്ങൾ വ്യത്യാസമാണെങ്കിലും ഹൈക്കമാൻഡ് മാനദണ്ഡം എപ്പോഴും സുരക്ഷിതമായ ഭരണം എന്നുള്ളത് തന്നെയാണ്. നമ്മൾ കേരളത്തിന്റെ ഒരു സാഹചര്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ സാഹചര്യങ്ങളെടുത്ത് പരിശോധിക്കുമ്പോഴും നമുക്കിവിടെ മനസ്സിലാക്കുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഉണ്ടായ തെരഞ്ഞെടുപ്പ് വിജയങ്ങളിലൊക്കെ അവകാശി അദ്ദേഹമാണെന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള പ്രചരണം നടന്നു പോകുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയവും നിയമസഭയിലെ പ്രകടനവും സതീശന്റെ ഗ്രാഫ് ഉയർത്തിയിട്ടുമുണ്ട്. പ്രതിപക്ഷ നേതാവായി അദ്ദേഹം ഇരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ സർക്കാരിനെ ആക്രമിക്കുന്ന കാര്യത്തിൽ വലിയ സജീവമായി നിൽക്കുന്ന ആളാണെന്നുള്ള പ്രചരണം നടക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമെന്ന് ചിന്തിക്കുന്നവർ ധാരാളം ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹത്തിന് അതിന് അർഹതയുണ്ടെന്ന് പറയുന്ന നിരവധി പേരുണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും VD സതീശന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വളരെ സിമ്പിളായി നമുക്ക് തോന്നുന്ന ഒരു കാര്യം, കഴിഞ്ഞ ടൈമിൽ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല സർക്കാരിനെതിരെ നടത്തിയിട്ടുള്ള മൂർച്ചയേറിയ ആക്രമണങ്ങൾ, അതായത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന, സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നിട്ടുള്ള പല അഴിമതികളടക്കമുള്ള ആരോപണങ്ങളുമായി രമേശ് ചെന്നിത്തല രംഗത്ത് വന്നതുപോലെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന് ഈ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു പുതിയ വിഷയമായി രംഗത്ത് വരാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതും ഇവിടെ ചോദിക്കേണ്ട കാര്യമാണ്. സ്പ്രിംഗ്ലർ, ആഴക്കടൽ മത്സ്യബന്ധനം, ബ്രൂവറി അഴിമതി തുടങ്ങിയ രമേശ് ചെന്നിത്തല ഉന്നയിച്ച ഓരോ വിഷയവും സർക്കാരിൻ്റെ അടിത്തറ ഇളക്കുന്നത് കൂടിയായിരുന്നു. അന്നത്തെ വാർത്താ സമ്മേളനങ്ങളിൽ ചെന്നിത്തല ഹാജരാക്കിയ രേഖകൾക്ക് മുന്നിൽ സർക്കാരിന് ഉത്തരം മുട്ടുന്ന സാഹചര്യമുണ്ടായി. അതും കണക്കിലെടുക്കേണ്ട ഒന്നാണല്ലോ എന്ന് കൂടി നമ്മൾ നോക്കണം. യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പോൾ ഈ സർക്കാരിന് അവരിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ള വലിയ വീഴ്ചകൾ, ആ വീഴ്ചകളെ ഹൈലൈറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നന്നായി പ്രചരിപ്പിക്കാനും സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് നന്നായി യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് എന്നുകൂടി ഇവിടെ മനസ്സിലാക്കണം. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുമ്പോൾ അതിന് മുകളിലിരിക്കുക എന്നതൊരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവിൻ്റെ തന്ത്രം തന്നെയാണ്. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ നമ്മൾ VSന്റെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ കാലമെടുത്ത് പരിശോധിച്ചാൽ പ്രതിപക്ഷ നേതാക്കൾ എന്നുള്ള നിലയിൽ അവർ സർക്കാരിനെ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ കൊണ്ടുപിടിച്ചു കൊണ്ട് നടന്ന പ്രതിരോധത്തിലാക്കുന്ന ഘടകങ്ങൾ രമേശ് ചെന്നിത്തല അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ഭരണകാലത്ത് VS Achuthanandan നടത്തിയ സമരങ്ങളും ആരോപണങ്ങളും എത്രത്തോളം ജനസ്വാധീനം ഉണ്ടാക്കിയെന്ന് നമുക്കറിയാം, നാം കണ്ടിട്ടുള്ളതുമാണ്, നാം മനസ്സിലാക്കിയിട്ടുള്ളതുമാണ്. അതുപോലെ തന്നെയായിരുന്നു ചെന്നിത്തലയുടെ നീക്കങ്ങളും. അന്ന് പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിൽ നിന്നും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളിൽ നിന്നും വേണ്ടത്ര സപ്പോർട്ട് കിട്ടില്ല എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരുകളും കാലുവാരലുകളും ചെന്നിത്തലയുടെ പോരാട്ട വീര്യത്തെ പലപ്പോഴും തളർത്തിക്കളയുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തല പറയുന്നതിൽ ഒന്നും കാര്യമില്ല എന്നുള്ള രീതിയിൽ കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രതിപക്ഷ നേതാവിന് കിട്ടുന്ന പ്രചരണത്തിന്റെ പകുതിയെങ്കിലും അന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് കിട്ടിയിരുന്നുവെങ്കിൽ കഥ മാറിയേനെ എന്നുള്ളത് കാര്യത്തിലൊരു സംശയവുമില്ല. അവിടെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ VD Satheesan ലഭിക്കുന്ന ഈ സ്വീകാര്യത അതിൻ്റെ പകുതിയെങ്കിലും ചെന്നിത്തലയ്ക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് കേരളം ഒരുപക്ഷെ UDF ഭരിച്ചിരുന്നേനെ എന്നുള്ള സാഹചര്യം കൂടി ഉണ്ടായേനെ. ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ ഒത്തിരിയുണ്ട്. ചെന്നിത്തല ഉന്നയിച്ച കാര്യങ്ങളെ പരിഹസിക്കാനാണ് പലപ്പോഴും സ്വന്തം പാർട്ടിയിലെ അണികൾ പോലും ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ആരോപണങ്ങൾ അതിന് പിന്നിലെ സർക്കാരിന് എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വന്നു പലതിലും. അങ്ങനെ യൂടേൺ അടിക്കേണ്ടിയും വന്നിട്ടുണ്ട്. അഴിമതിയുടെ തെളിവുകൾ പുറത്തു വന്നപ്പോൾ പല പദ്ധതികളിൽ നിന്നും പിന്മാറാൻ സർക്കാർ നിർബന്ധിതമായി എന്നുകൂടി നാം ഇവിടെ മനസ്സിലാക്കണം. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ രമേശ് ചെന്നിത്തല പറഞ്ഞതിൽ കഴമ്പില്ല എന്ന തരത്തിൽ LDF നടത്തിയ പ്രചരണം വിജയിക്കാൻ കാരണമായതും ഈ പറയുന്ന UDF സംവിധാനത്തിൽ നിന്നും പ്രത്യേകിച്ച് കോൺഗ്രസ് സംവിധാനത്തിൽ നിന്ന് വരെ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടത്ര പിന്തുണ ലഭിക്കാതിരുന്നത് കൊണ്ടാണ്. രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ഓരോ ആരോപണങ്ങളും, അത് സ്പ്രിംഗ്ലർ അടക്കമുള്ള ഓരോ ആരോപണങ്ങളിലും LDFന് മറുപടി പോലും പറയാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ ഇലക്ഷൻ സമയത്ത് അവർ നടത്തിയ പ്രഖ്യാപനങ്ങളിൽ പലതും മാറ്റിപ്പറയേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ രമേശ് ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിൽ നിന്നും വലിയ പിന്തുണ വേണ്ടത്ര വലിയ തരത്തിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതും അവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. ചെന്നിത്തലയെ ഒറ്റപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ തിരിച്ചടിയായത് UDFന് മൊത്തത്തിൽ തന്നെയാണ്. അവിടെ ഇപ്പോൾ VD Satheesan അത്തരത്തിൽ സർക്കാർ കൊഴിഞ്ഞു പോകുന്ന, സർക്കാർ പ്രതിരോധത്തിലായി പോകുന്ന എന്താരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളത് ചോദ്യമാണ്. ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ ആരോപണങ്ങൾ പലതും പത്രങ്ങളാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അവരിൽ നിന്ന് തന്നെ പലപ്പോഴും ഉണ്ടാകുന്ന വീഴ്ചകൾ, ആ വീഴ്ചകൾ ഉയർത്തിക്കാട്ടുക എന്നുള്ളത് മാത്രമാണ് VD Satheesan ചെയ്തിട്ടുള്ളത്. സ്വന്തമായ ഒരു വിഷയത്തെ ആഴത്തിൽ പഠിച്ച് പുറത്തു കൊണ്ടുവരുന്ന രീതിയിലേക്ക് സതീശൻ എത്തിയിട്ടില്ല എന്നുള്ള വിമർശനം രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും കോൺഗ്രസ് അണികൾക്കിടയിലും ഇത് ഉണ്ടാകുന്നുണ്ട്. ജനവികാരം സർക്കാരിന് എതിരായിരിക്കുന്നു എന്ന് മനസ്സിലാകുന്ന അവസരത്തിൽ അതിൻ്റെ ക്രെഡിറ്റ് അടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ജനവികാരം സർക്കാരിനെതിരാക്കി മാറ്റുന്നതിന് വേണ്ടി ആ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതിടത്താണ് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ യഥാർത്ഥ ദൗത്യവും യഥാർത്ഥ വിജയവും ഉണ്ടാകുന്നത്. അതായത് അജണ്ട സെറ്റ് ചെയ്യേണ്ടത് പ്രതിപക്ഷമായിരിക്കണം. അപ്പോൾ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് ആർക്കെങ്കിലും ഒരാൾക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ ഉയർത്തുന്ന വികാരം മുഴുവൻ പ്രതിപക്ഷ നേതാവിൽ ഉണ്ടായതാണ് എന്നുള്ള തരത്തിലേക്കുള്ള പ്രചരണങ്ങൾ കാണുന്നത് കൊണ്ട് പറഞ്ഞു പോകുന്നത് മാത്രമാണ്. ഇതിൽ ഒരു തരത്തിലും വ്യക്തിപരമായി ആരെയും മോശക്കാരായോ അല്ലെങ്കിൽ ആരെങ്കിലും മാത്രമാണ് നല്ലെന്ന നിലയിലോ പറയാൻ ഉദ്ദേശിക്കുന്ന ഒന്നല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ വിശകലനം എന്ന നിലയിൽ മാത്രമായി വസ്തുതകൾ പറഞ്ഞു പോകുന്നത് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിന് ക്രിയാത്മക ദൗത്യം നിർവഹിച്ച രമേശ് ചെന്നിത്തലയും ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന VD സതീശനെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പലപ്പോഴും ബോധ്യപ്പെടുന്ന മനസ്സിലാകുന്ന ഒരു കാര്യം, രമേശ് ചെന്നിത്തല ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളുടെ മൂർച്ച ആ വിഷയങ്ങൾ പ്രതിരോധിക്കാൻ സാധിക്കാത്ത, പിന്നീട് LDF സർക്കാരിന് യൂട്ടേൺ അടിക്കേണ്ടി വന്ന സാഹചര്യമൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ ഭരണപരിചയം എന്ന് പറയുന്ന വിഷയവും സംഘടനാപരമായ ഒരു പാൻ കേരള സ്വാധീനമൊക്കെ എങ്ങനെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു കോൺഗ്രസ്സുകാരനെ പരിഗണിക്കേണ്ടി വരുമ്പോൾ മാനദണ്ഡമാവുക എന്നുള്ളതും മുന്നിൽ കോൺഗ്രസ് ഭരിക്കുന്ന, അതായത് നമ്മുടെ മുന്നിൽ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിലൊക്കെയുള്ള ഉദാഹരണങ്ങളായി ഇപ്പോൾ വലിയ തരത്തിൽ നിലനിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ ഫാൻ ഫൈറ്റുകൾ അതിനെല്ലാം അപ്പുറം കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ സാഹചര്യം വിശകലനം ചെയ്യുകയും ഗ്രൂപ്പ് സമവാക്യങ്ങളും സാമുദായിക പരിഗണനകൾക്കുമെല്ലാം ഇടയിൽ നിർണായകമാവുകയും ചെയ്യും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് VD Satheesan വരുമോ അതോ കൂടുതൽ പരിചയസമ്പന്നനായ മറ്റാരെങ്കിലും വരുമോ എന്നുള്ളതും വരും കാലം തെളിയിക്കുകയും ചെയ്യും. പക്ഷേ ഒന്നുറപ്പാണ്, വെറും പ്രചരണങ്ങൾ കൊണ്ട് മാത്രം ഡൽഹിയിൽ നിന്ന് മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാം എന്നത് വെറും ഒരു സ്വപ്നം മാത്രമാണ്. കേരള രാഷ്ട്രീയത്തിലെ ഈ പുകച്ചിലുകൾക്ക് അവസാനിക്കുന്നത് ഹൈക്കമാൻഡ് അവരുടെ അന്തിമ തീരുമാനം പ്രഖ്യാപിക്കുമ്പോൾ മാത്രമായിരിക്കും. അതുവരെ ഈ ഫാൻ ബേസിലുള്ള പോരാട്ടങ്ങളും അവകാശവാദങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ഇന്ന് വരെയും നടന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഹൈക്കമാൻഡ് പറയുന്നത് മാത്രമാണ് അന്തിമ തീരുമാനം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മുൻകാല ചരിത്രങ്ങൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന മറ്റ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ചരിത്രങ്ങൾ തന്നെ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഫാൻ ബേസുകളോ അല്ലെങ്കിൽ ജനങ്ങളിൽ ലഭിക്കുന്ന സ്വീകാര്യത ഒന്നും മുഖ്യമന്ത്രി പദത്തിന് അവിടെ ഹൈക്കമാൻഡ് പരിഗണന നൽകില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ നോക്കുന്നത് ആർക്കാണ് ഭരിക്കാൻ പ്രാപ്തിയുള്ളത്, ആരാണ് ഭരിച്ചാൽ നന്നാവുക എന്നുള്ളതാണ് ഹൈക്കമാൻഡ് പരിശോധിക്കുക. അങ്ങനെ വരുമ്പോൾ VD സതീശനാണോ രമേശ് ചെന്നിത്തലയാണോ ഇനി അവർ രണ്ടുപേരുമല്ല മറ്റാരെങ്കിലുമാണോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.